മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വിട നൽകാനൊരുങ്ങുകയാണ് രാജ്യം. രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് നിഗംബോധ് ഘട്ടിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ യമുനയുടെ തീരത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കും. മൃതദേഹം ഉടൻ എ I C C ആസ്ഥാനത്തെത്തിക്കും. P R Sunil A I C C ആസ്ഥാനത്തുണ്ട്. നോബിൾ മാരിക്കാരൻ ഇപ്പോൾ ഭൗതിക ശരീരമുള്ള മൻമോഹൻ സിംഗിന്റെ വസതിയിൽ ജൻപഥ് ത്രീയിലുണ്ട്. നമുക്ക് ആദ്യം നോബിളിലേക്ക് പോകാം. നോബിൾ, ഇപ്പോൾ വസതിയിൽ നിന്നും എ I C C ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി കഴിഞ്ഞോ?
അരുൺ, മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം ഉടൻ തന്നെ എ I C C ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും. രാഹുൽ ഗാന്ധി ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി, അശോക് ഗെഹ്ലോട്ട്, കെ സി വേണുഗോപാൽ എന്നീ കോൺഗ്രസ് നേതാക്കളാണ് വസതിയിൽ നിലവിൽ ഉള്ളത്. അവിടെ സൈനികരുടെ ഭാഗത്ത് നിന്ന് ചില ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ചില ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയും നൽകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതാണ് അദ്ദേഹത്തിന്റെ വസതിയുടെ മുൻവശം. നിരവധി സുരക്ഷാ വാഹനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥരാണ് സുരക്ഷയ്ക്കും അതോടൊപ്പം മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നിയന്ത്രണം നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ഇപ്പോൾ നിലവിൽ ചില മതപരമായ ചടങ്ങുകൾ വീടിനകത്ത് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അതിനുശേഷം ഭൗതിക ശരീരം പ്രത്യേകമായി അലങ്കരിച്ച് സൈനിക ട്രക്കിൽ പുറത്തേക്ക് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ വിവരമുള്ളത്. സൈനിക ട്രക്ക് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും വസതിക്ക് ഉള്ളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് പോകാനുള്ള മറ്റു വാഹനങ്ങളും വസതിക്കകത്ത് ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് ഏറെക്കുറെ ഒരു പത്ത് മിനിറ്റ് താഴെ സമയം മാത്രമായിരിക്കും എ I C C ആസ്ഥാനത്തേക്ക് ദൂരമായി ഉള്ളത്. അങ്ങോട്ട് എത്തും. അതൊരു വിലാപയാത്രയുടെ താളത്തിൽ വളരെ പയ്യെയായിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് പതിയായിരിക്കും ഇവിടുന്ന് പോവുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഉദ്യോഗസ്ഥരൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് മറ്റ് സുരക്ഷാ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ആ ഗേറ്റ് തുറന്നുകൊണ്ട് മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരവുമായുള്ള വാഹനം പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന. വാഹനത്തിനുള്ളിൽ അശോക് ഗെഹ്ലോട്ടും പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വാഹനങ്ങളെല്ലാം ഒരുമിച്ച് ഏറെക്കുറെ അടുപ്പിച്ച് ഇട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഏത് നിമിഷവും നമുക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തേക്ക് എത്തിക്കുന്നത് പ്രതീക്ഷിക്കാം. നേരത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ അവിടെ എ I C C ആസ്ഥാനത്ത് സ്വീകരിക്കും എന്നായിരുന്നു വിവരം ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. പ്രത്യേക പ്രധാനമായും സോണിയാഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് സോണിയാഗാന്ധി അവിടെ സ്വീകരിക്കും. മറിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒപ്പം കെ സി വേണുഗോപാലും അശോക് ഗെഹ്ലോട്ടും അല്പം മുമ്പാണ് ഈ വസതിയിലേക്ക് എത്തി ഇവിടെ ബാക്കി കാര്യങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ഇന്നലെ മകൾ അമേരിക്കയിൽ നിന്ന് വരുന്നതുകൊണ്ടായിരുന്നു ഒരു ദിവസം കൂടി സംസ്കാര ചടങ്ങുകൾ നീട്ടിവെച്ചത്. മകൾ ഇന്നലെ രാത്രി എത്തി അദ്ദേഹത്തെ കണ്ട് അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വസതിക്ക് അകത്തേക്ക് പോകുന്നത്. അല്പം മുമ്പ് കേരളത്തിൽ നിന്ന് N K Premachandran M P എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിരുന്നു. പ്രേമചന്ദ്രൻ എം പി നമുക്കൊപ്പമുണ്ട്. എങ്ങനെ അകത്ത് എന്തൊക്കെയായി ഒരുക്കങ്ങൾ?
ആ ഏതാണ്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. കുടുംബാംഗങ്ങളുടെ അവസാന പ്രാർത്ഥനയും കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഭൗതിക ശരീരം ഏതാണ്ട് ട്രക്കിലേക്ക് എല്ലാ സൈനിക ബഹുമതിയോടും കൂടി ട്രക്കിലേക്ക് കയറ്റുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എ ഐ സി സി ഓഫിലേക്ക് ഓഫീസിലേക്ക് മാറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. അരമണിക്കൂർ നേരം അതിനകത്ത് നിൽക്കാനുള്ളൊരവസരം, കുടുംബാംഗങ്ങളോടൊപ്പം ആ പ്രാർത്ഥനയുടെ ഭാഗമായി തീരാനൊരവസരമുണ്ടായത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്.
കോൺഗ്രസിന്റെ ആരൊക്കെ ഏതൊക്കെ നേതാക്കളുണ്ടകത്ത്?
അവിടെ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി അവിടെ എത്തിച്ചേർന്നു. ഉടൻ തന്നെ വിലാപയാത്രയായി ഇവിടെ നിന്നും എ ഐ സി സി ഓഫീസിലേക്ക് പോകും എന്നാണ് ഞാൻ കരുതുന്നത്.
ഇപ്പോൾ സംസ്കാരവും അതോടൊപ്പം തന്നെ പിന്നീട് സ്മാരകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദത്തിലേക്ക് പോയിട്ടുണ്ട്. എന്താണ് അതിലൊരു പ്രതികരണം?
ആ കാര്യത്തിൽ A I C C president Shri Mallikarjun Kharge കൃത്യമായി തന്നെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. രാജ്ഘട്ടിൽ തന്നെ അദ്ദേഹത്തിന് സമാധി സ്ഥലം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് സമുചിതമായ സ്മാരകം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം ലഭ്യമാക്കുമെന്ന് ഗവൺമെന്റ് വിശദീകരണക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ ഒരു വിവാദത്തിന് തുനിയേണ്ടതില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പത്തു വർഷക്കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായും അഞ്ചു വർഷക്കാലം ധനമന്ത്രിയായും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായും നിരവധി മന്ത്രാലയങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നിരവധി മന്ത്രിസഭകളുടെയൊക്കെ ഉപദേശക സമിതി അംഗവുമായി രാജ്യത്തിനായി നിസ്തുലമായ സംഭാവനകൾ നൽകിയ രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി എന്ന് അഭിമാനബോധത്തോടുകൂടി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. വളരെ ലളിതമായ വിനയപൂർവമായ ഒരു ജീവിതം നയിച്ച അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങൾക്കതീതമായി അദ്ദേഹത്തിന് ഏറ്റവും നല്ല സെൻഡ് ഓഫ് അല്ലെങ്കിൽ ഏറ്റവും നല്ല യാത്രയയപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കരണീയമായിട്ടുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം.
എന്താണെങ്കിലും വിവാദങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നാണ് N K Premachandran M P വ്യക്തമാക്കിയത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും വലിയ തരത്തിലുള്ള പോലീസ് വിന്യാസവും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ വാഹനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഉള്ളിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ വീടിനുള്ളിലുണ്ട്. അല്പസമയത്തിനുള്ളിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും അശോക് ഗെഹ്ലോട്ടും അടക്കമുള്ള നേതാക്കൾ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരത്തെ വഹിക്കുന്ന ട്രക്കിനുള്ളിലുണ്ടാവും. അവർ പുറത്തു വരും, ഒരുമിച്ച് ആ വാഹനത്തിലായിരിക്കും വരിക. അര കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ മൻമോഹൻ സിംഗിന്റെ ഈ വസതിയിൽ നിന്നും എ I C C ആസ്ഥാനത്തേക്കുള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വാഹനത്തിൽ അവിടെ എത്തും. ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ എ I C C ആസ്ഥാനത്തേക്ക് എത്തുമെന്നാണ് കരുതേണ്ടത് അല്ലേ നോബിൾ?
തീർച്ചയായും അരുൺ, അര കിലോമീറ്റർ പോലും ദൂരമില്ല, തൊട്ടപ്പുറയാണ് എ ഐ സി സി ആസ്ഥാനം ഉള്ളത്. എത്രയും വേഗം ഇവിടുന്ന് മൃതദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ അങ്ങോട്ട് എത്തും. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്പം മാറ്റി അവിടെ ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും നിരവധി വാഹനങ്ങൾ ഇവിടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം സുരക്ഷാ അകമ്പടി വാഹന വാഹനങ്ങളാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ അവിടെ പ്രത്യേക സുരക്ഷയ്ക്ക് ഉദ്യോഗസ്ഥരെ നിശ്ചയിച്ചിട്ടുണ്ട്. വാഹനം ആദ്യം അകത്ത് മറ്റ് പൈലറ്റ് വാഹനങ്ങളുണ്ട്, അത് പുറത്തേക്ക് വരും. അതിന് പിന്നാലെ പ്രത്യേക സൈനിക വാഹനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ വാഹനം കൂടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വിലാപയാത്രയായി എ സി സി ആസ്ഥാനത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. Chandy Oommen M L A അദ്ദേഹം മൻമോഹൻ സിംഗിന് അന്തിമോപചാരം അർപ്പിക്കാൻ വസതിക്ക് അകത്തേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ചാണ്ടി ഉമ്മൻ ഇന്നലെ അദ്ദേഹം ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നില്ല. ഇന്നിപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്നു. അദ്ദേഹം അകത്തേക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മറ്റ് പ്രധാനപ്പെട്ട പല നേതാക്കളും ഇവിടെ എത്തി ഇന്നും അന്തിമോപചാരം അർപ്പിക്കുന്നുണ്ട്. നേരത്തെ വ്യക്തമാക്കിയിരുന്നത് ഇവിടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് ഇന്ന് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരമെന്നാണ്. പക്ഷേ ചില പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഈ അന്തിമോപചാരം അർപ്പിക്കാൻ അവസരം ലഭിക്കാത്തതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ എത്തി ഇവിടെ അദ്ദേഹത്തിന് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് നിമിഷവും നമുക്ക് ആ ഭൗതിക ശരീരവുമായുള്ള വാഹന വ്യൂഹം ഇപ്പോൾ ഏറെക്കുറെ ഒരു മണിക്കൂർ സമയം വൈകിയിട്ടുണ്ട്. കാരണം നേരത്തെ എട്ട് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്ത് ഭൗതിക ശരീരം എത്തിക്കും എന്നായിരുന്നു കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ആ എട്ട് മണിക്ക് ഇവിടെ നിന്ന് എന്താണെങ്കിലും ഇറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം പല ആളുകളും അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഇന്നും അദ്ദേഹത്തെ അവസാനമായി കാണുന്നതിന് വേണ്ടി, അവസാനമായി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ആളുകൾ എത്തുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായി ആ സമയക്രമത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി. ചില തിരക്കുകൾ മൂലം അത് അങ്ങനെ അല്പം മാറേണ്ടി വന്നു. എന്താണെങ്കിലും ഏറെക്കുറെ ഒൻപത് മണിക്ക് ഇറക്കും എന്നാണ് ഇപ്പോൾ ഒരു സൂചന പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒൻപത് മണിക്ക് ഇറക്കിക്കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനകം തന്നെ അതിവേഗം ഈ വാഹന വ്യൂഹം എ I C C ആസ്ഥാനത്തേക്ക് എത്തും. സോണിയാഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എ I C C ആസ്ഥാനത്ത് ഉണ്ട്. അവർ ഈ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവരെ സ്വീകരിക്കും. അതിനുശേഷം ആ എ I C C ആസ്ഥാനത്ത് ആദ്യം പ്രധാനപ്പെട്ട നേതാക്കൾക്കായിരിക്കും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ടാവുക.
ഓക്കെ.